ഹലോ ഗൈസ്, അപ്പോൾ നമുക്കിന്ന് ഒരു ക്യൂട്ടായിട്ടുള്ളൊരു gift idea നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പഴയ ബുക്കാണ് എടുത്തേക്കുന്നത്. എന്തായാലും എല്ലാവരും വീട്ടിലൊരു പഴയ ബുക്ക് എന്തായാലും കാണുമല്ലോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് പേജസ് ഇതേപോലെ ഒന്ന് കീറെടുക്കുക. എടുക്കുമ്പോൾ വരില്ലാത്ത പേപ്പർ നോക്കി എടുക്കുക. A4 sheet ഉണ്ടെങ്കിൽ അതെടുക്കുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്, കട്ടിയുള്ള പേപ്പറായിരിക്കുമല്ലോ. ഇനി നമുക്ക് ഓരോ പേപ്പേഴ്സും രണ്ടാക്കി കട്ട് ചെയ്യാം. അതിനുശേഷം രണ്ടാക്കി കട്ട് ചെയ്യുമ്പോൾ രണ്ട് പീസസ് കിട്ടുമല്ലോ. ആ രണ്ട് പീസസും ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കുക. അതേപോലെ കുറച്ച് പേപ്പേഴ്സ് ഇതേപോലെ ചെയ്തെടുക്കുക. അതിനുശേഷം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ പേപ്പേഴ്സും ഉള്ളിൽ വെച്ചത് ഇതേപോലെ ഉള്ളിലായിട്ട് വെക്കണം. അതായത് നമ്മൾ ബുക്കൊക്കെ ഉണ്ടാക്കൂലേ, നോട്ട് ബുക്ക്, അതന്നെ, വേറെ വ്യത്യാസമൊന്നുമില്ല. എന്നിട്ട് ഈ നടുഭാഗത്തായിട്ട് ഇത് ഇതേപോലെ ബാക്കിൽ പശ തേച്ച് ഒട്ടിച്ചൊന്ന് കൊടുക്കാം. അങ്ങനെ ഞാൻ ഓരോ പേപ്പേഴ്സും ഇതിൻ്റെ മുകളിലായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒട്ടിച്ചെടുത്താൽ നമുക്കിത് ഇതേപോലെ ഒരു നോട്ട്ബുക്ക് കിട്ടും. അപ്പം നമ്മൾ എന്താ ഉണ്ടാക്കണേന്ന് പറഞ്ഞില്ലല്ലോ. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബുക്ക് പോലെ തന്നെ കാർഡ് ഐഡിയ എന്നൊക്കെ പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ളവർക്ക് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് എന്ത് എഴുതി കൊടുക്കാൻ പറ്റുമോ അതൊക്കെ ഒന്ന് എഴുതി കൊടുക്കുക, അത്രേ ഉള്ളൂ. അതായത് നമുക്കിഷ്ടമുള്ള ആൾക്ക് ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ മെസ്സേജ് എഴുതാം, അവരോട് എന്തൊക്കെ പറയാനുണ്ടോ അതൊക്കെ ഈ ഒരു ബുക്കിൻ്റെ ഉള്ളിൽ നമ്മൾ എഴുതി കൊടുക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് പേജ് കുറച്ചും കൂടെ ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഫോർ you എന്നൊക്കെ എഴുതിയിട്ട് കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് പേജിൽ ഞാനൊരു ക്യൂട്ടായിട്ടുള്ളൊരു പിക്ചർ വരച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് എഴുതി കൊടുത്തേക്കണം. ഇതിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ അത്ര മനസ്സിലാവണില്ല, കാരണം ഫോണിൽ ക്ലാരിറ്റി കുറവുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ മനസ്സിലാവണില്ല. അതിൽ എഴുതിയേക്കണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും I met a lot of people but nobody feels like you. അപ്പോൾ അതാണ് കേട്ടോ നമ്മൾ എഴുതി കൊടുത്തേക്കണം. സെക്കൻഡ് പേജിൽ ഞാൻ എഴുതിയേക്കണത് you are my favourite notification എന്നാണ് എഴുതി കൊടുത്തേക്കണത്. അത് പിന്നെ കണ്ടാൽ മനസ്സിലാവുമല്ലോ. അങ്ങനെ കുറച്ച് ഇതേപോലുള്ളൊരു കാർഡ് ഐഡിയ എന്നൊക്കെ പറയാം. അങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഫുള്ളായിട്ട് എഴുതി കൊടുക്കണത്. അപ്പം നിങ്ങൾക്ക് കുറച്ച് കാർഡ് ഐഡിയാസൊക്കെ കിട്ടുമല്ലോ. ഇപ്പം ഇതേപോലെ ബുക്കായിട്ട് കൊടുക്കണമെന്നൊന്നുമില്ല, ഒരു കാർഡായിട്ട് വേണേലും കൊടുക്കാം. ബുക്കായിട്ട് കൊടുക്കണമെങ്കിൽ അതേപോലെയും കൊടുക്കുക. ഇതേപോലെ കുറച്ച് മെസ്സേജസൊക്കെ ഇതിൻ്റെ ഉള്ളിൽ എഴുതിയിട്ട് അങ്ങനെയും കൊടുക്കാൻ പറ്റും. പിന്നെ ഞാനതിൻ്റെ ഇടയിൽ ഒരു കാര്യം പറയാനായിട്ട് വിട്ടുപോയി. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ കട്ടിയില്ലാത്ത പേപ്പറാണ് എടുത്തേക്കണത്. അതുകൊണ്ട് തന്നെ ബാക്കിൽ ആ സ്കെച്ചിൻ്റെ പാടൊക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഓരോ പേപ്പേഴ്സും കുറച്ചും കൂടി കട്ടി കൂട്ടാൻ വേണ്ടിയിട്ട് ബാക്കിലുള്ള പേപ്പർ വെച്ചിട്ട് പശ വെച്ചിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് A4 sheet എടുക്കണതായിരിക്കും നല്ലത്. കാരണം A4 sheet ആകുമ്പോൾ കുറച്ച് കട്ടിയുള്ളതുകൊണ്ട് ഈ ബാക്കിൽ ഇതേപോലെ സ്കെച്ചിൻ്റെ പാടൊന്നും ആവില്ല. പിന്നെ ചില സ്കെച്ച് ഉണ്ടാവും ബാക്കിൽ ആവാത്തത്, അങ്ങനത്തെ ആണെങ്കിൽ കുഴപ്പമില്ല. ഇനി A4 sheet ഇല്ല, ഇതേപോലെയുള്ള ബുക്കിൻ്റെ പേപ്പറേ ഉള്ളൂ, ബാക്കിൽ സ്കെച്ചിൻ്റെ പാടൊക്കെ ആവുമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്ത പോലെ തന്നെ രണ്ട് പേപ്പർ വെച്ചിട്ട് പശ തേച്ച് ഒട്ടിച്ച് കുറച്ച് കട്ടി കൂട്ടുക. എന്നിട്ട് ചെയ്യുമ്പോൾ ബാക്കിലാവൂല.
അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഈ ഒരു ബുക്ക്, നമ്മുടെ മെസ്സേജസൊക്കെ ഉള്ള ഈ ഒരു ബുക്ക് ഇത്രേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കണ്ട. പിന്നെ ലാസ്റ്റായിട്ട് ഞാൻ thanks for reading my heart എന്ന് പറഞ്ഞിട്ട് അങ്ങനെയും കൂടി ലാസ്റ്റ് എഴുതി കൊടുത്തിട്ടാണ് നിർത്തണത്. അപ്പോൾ കുറച്ച് കാർഡ് ഐഡിയാസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലത്തുള്ള കുറച്ച് മെസ്സേജസൊക്കെ കിട്ടും. അതൊക്കെ വെച്ച് കാർഡ് ഐഡിയാസൊക്കെ ചെയ്യാം. പിന്നെ അതെല്ലാം നിങ്ങൾക്ക് ഇതേപോലെ ബുക്ക് പോലെ കൊടുക്കണമെങ്കിൽ ബുക്ക് പോലെ കൊടുക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. എന്തായാലും ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കണ്ട. പിന്നെ ഇൻസ്റ്റഗ്രാമിൽ കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. പിന്നെ ഇതേപോലെ ക്രിയേറ്റീവായിട്ടുള്ള ക്രാഫ്റ്റ് ഐഡിയാസൊക്കെ വേണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കണ്ട.